ഗായ്സ്, ഇന്നത്തെ വീഡിയോയിലേക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ നല്ല ഒരു ഒരു ആറണി ആ ഹൈക്കും ആറണി കഴിഞ്ഞു. നല്ല മിന്നൽ ഇടിയൊക്കെ ഇട്ടുണ്ട്. അങ്ങോട്ടേക്ക് മേഘം ഫുള്ള് ഇരുട്ട് മൂടി ഫുള്ള് അടിപൊളി എക്സ്പീരിയൻസ് ആട്ടോ.
പോസ്റ്റിന്റെ അവിടെ പോരാ.
നല്ല സുഖം.
ഞാൻ പോസ്റ്റിന്റെ അവിടെ പോരാ, അല്ലെങ്കിൽ എപ്പോഴാ ജീവൻ പോവാറില്ല.
അല്ല ഏ അടിപൊളി എക്സ്പീരിയൻസ്.
വാ വാ, കാറ്റടിക്കോ.
സ്പീഡ് ഇങ്ങനെ പോകുമ്പോഴേ കാറ്റോണ്ട് കാറ്റ് നമ്മൾ നല്ല നല്ല സ്പീഡ് പോകുമ്പോൾ നല്ല കാറ്റിട്ടോ, നല്ല കാറ്റ്,
പോണോട്ടിയാ.
നല്ല കാറ്റ്. ഔ എന്ത് എക്സ്പീരിയൻസ് എന്നോ, നല്ലൊരു എക്സ്പീരിയൻസ് ഇട്ട് ഗൈസ്. ഇവിടുന്ന് തന്നെ നോക്കിയാൽ മതി, ഫുള്ള് ഇരുട്ട് മുടി. പക്ഷെ ക്യാമറക്ക് കുറച്ച് പ്രശ്നമുണ്ട്, കുറച്ച് വെളിച്ചം കൂടിയിരിക്കണം ക്യാമറക്ക്. അതുകൊണ്ട് തന്നെ അവിടെ നേരിട്ട് വരികയാണെങ്കിൽ ഒന്നുമില്ല കേട്ടോ. ഇന്നാണ് എനിക്കിത് കാണാൻ പറ്റിയത്. ആ ഇന്നലെ രാത്രി പന്ത്രണ്ട് മണി ഒന്ന് പെരുമായി നല്ല കാറ്റും മഴയും നല്ല ഇടിയൊക്കെ വെട്ടില്ലേ. എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
അടിപൊളി.
എങ്ങനെയുണ്ട്?
പക്ഷെ നല്ല തണുപ്പാട്ടോ.
നല്ല തണുപ്പ്. ഇന്ന് രാത്രി നല്ല കൊടു മഴയാണ്. അങ്ങോട്ടേക്ക്
കുളിച്ചിക്കണോ? മഴ മഴ ഇവിടെ
യാ തമ്പുരാൻ മഴ വെച്ചിട്ടുണ്ട്. അയ്യവ മഴ പാറ്റുണ്ട്.
ഫോണ് വാങ്ങി.
ഈ ഫോണിന് കുറച്ച് ലൈറ്റ് കൂടുതലാണ്, അവിടെയൊക്കെ തിരിച്ചിടുക. ആ
മഴ പ്രശ്നമില്ല. ഇവിടെ ഉദ്ദ നിൽക്കുക, ഇവിടെ നിൽക്കുക, ഇവിടെ.
കുറച്ച് കൂടുതലാണ് ഇപ്പോൾ മഴ. അല്ല മഴ അല്ല, വെളിച്ചം. ഈ ക്യാമറൻ്റെ വെളിച്ചം ഇരുട്ടു. ഇതാ മഴ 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 മഴ.
എവിടെ മഴ ആവശ്യം?
എൻ്റെ ഡ്രസ്സും ഉച്ച കണ്ടോ, മഴ നല്ലോണം പാച്ചു. ഞാൻ പോയി എൻ്റെ പഠിച്ചോനെ വണ്ടിക്കോളി. നല്ല കാറ്റ് കണ്ടോ, കണ്ടോ നല്ല കാറ്റ്. ഈ എക്സ്പീരിയൻസ് കേട്ടോ, അടിപൊളി എക്സ്പീരിയൻസ്, നല്ല എക്സ്പീരിയൻസ് ആണ്. അയ്യ കണ്ണൊക്കെ കെത്തൊക്കെ തെറിച്ചുണ്ട്. അടിപൊളി. അതാ മറ്റുള്ള രണ്ടാളും വരുന്നുണ്ട്. ഇന്ന് നല്ല മഴ, നല്ല പാറ്റുണ്ട്. കച്ചിട്ടാണ് വരുന്നുണ്ട്.
അവിടെ നിക്കണു. ഓ എന്താ തണുപ്പ്.
നല്ലൊരു അടിപൊളി കാറ്റിട്ടോ, അടിപൊളി പറഞ്ഞ അടിപൊളി. നിങ്ങളിവിടെ ഈ നേരത്തെ ഇപ്പൊ വരികയാണെങ്കിൽ മോനെ നിങ്ങൾക്ക് ആസ്വദിക്കാം. ഒരു ബൈക്ക് തന്നെ മതി. സ്പീഡ് ഇങ്ങനെ പറന്ന് കണ്ടോളി. അവിടെയൊക്കെ നല്ല ഇരുട്ട് മൂടി അടിപൊളി എക്സ്പീരിയൻസ്. നമുക്ക് ഇനി പോണം.
നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ, നല്ല കാറ്റും നല്ല മഴയും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.